മഹാദേവ ദേവ ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. നിത്യം ചിദാനന്ദരൂപം നിന്നുദാശേഷലോകേശ വൈരിപ്രതാപം കാർത്തസ്വരാഗേന്ദ്രശാപം കൃത്തിവാസം ഭജേ ദിവ്യസന്മാർഗബന്ധും ശംഭോ മഹാദേവ ദേവ ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ.
ഹര ഹര മഹാദേവ്. ജൂൺ ഇരുപത്തിരണ്ടിന് പ്രഭാത ഭക്ഷണത്തിന് ശേഷം യാത്രികർ പല ജീപ്പുകളിലായി ധാർച്ചുലയിൽ നിന്നും അൻപത്തിയാറ് കിലോമീറ്റർ ദൂരെയുള്ള നാരായണ ആശ്രമത്തിൽ എത്തിക്കപ്പെട്ടു. ഒരു ചെറിയ കുന്നിനു മുകളിലെ പൈനുകളും ദേവദാരുക്കളും അതിരിടുന്ന പൂച്ചെടികളാൽ നിറഞ്ഞതുമായ ഒരു മൈതാന മധ്യത്തിൽ കല്ല് പാകിയ വൃത്തിയുള്ള മുറ്റത്താൽ ചുറ്റപ്പെട്ടതും ശിലയും തടികളും ചേർത്ത് നിർമ്മിക്കപ്പെട്ടതുമാണ് നാരായണ ആശ്രമം. കൈലാസയാത്രികർക്കുള്ള ഇടത്താവളമായി സ്വാമി നാരായണനാൽ സ്ഥാപിക്കപ്പെട്ട മനോഹരമായ ഈ ആശ്രമത്തിൻ്റെ മുകൾ നിലയിൽ ബദരി നാരായണൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ദർശനശേഷം യാത്രികർക്കായി വിതരണം ചെയ്യപ്പെട്ട പ്രസാദമായ ഹൽവയും ചൂട് ചായയും കഴിച്ച് ഞങ്ങൾ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടും കുളിർക്കാറ്റേറ്റുകൊണ്ടും ഉദ്യാനത്തിൽ സ്വല്പനേരം വിശ്രമിച്ചു. നമ്മുടെ നാട്ടിൽ ഹൽ റവ കൊണ്ടുണ്ടാക്കുന്ന കേസരിയാണ് ഉത്തരദേശത്തിൽ ഹൽവ എന്ന് വിവക്ഷിക്കുന്നത്. പോട്ടർമാരെയും പോണികളെയും ബുക്ക് ചെയ്യുന്നവർക്ക് ഇവിടെ നിന്നും ലഭിച്ചു. യെല്ലോ ഉൾപ്പെടുന്ന കുറച്ചു പേർ പോട്ടർ മാത്രം ഏർപ്പാടാക്കിയപ്പോൾ അപൂർവം ചിലർ പോട്ടറെയോ പോണിയോ ഏർപ്പാടാക്കാത്തവരായും ഉണ്ടായിരുന്നു. ഞങ്ങൾ മലയാളി യാത്രികർ ഉൾപ്പെടെ ഭൂരിഭാഗം പേരും പോണിയെ ഏർപ്പാട് ചെയ്തിരുന്നു. പോണിയെ ഏർപ്പാടാക്കിയിരുന്നു എങ്കിലും വെളുപ്പാങ്കാലത്ത് സഞ്ചരിച്ച ലിപുലെ കയറ്റം ഒഴിച്ച് ബാക്കി എല്ലാ ഘട്ടങ്ങളിലും ഞാൻ കാൽനടയായി തന്നെയാണ് സഞ്ചരിച്ചിരുന്നത്. മുകേഷ് എന്ന ചെറുപ്പക്കാരൻ കൊണ്ടുവന്ന സിറ എന്ന പോണിയായിരുന്നു എനിക്ക് യാത്രയ്ക്കായി ലഭിച്ചിരുന്നത്. യാത്രയിലുടനീളം ഉത്തരവാദിത്തത്തോടെ തൻ്റെ ജോലി നിർവഹിച്ചിരുന്നു മുകേഷ്. എൻ്റെ ബാഗ് കോർക്കഴുതപ്പുറത്ത് വെച്ച് കെട്ടിയ ശേഷം ഞാൻ മുന്നോട്ട് നടക്കാറാണ് പതിവ്. കുതിരയെ തീറ്റിയും വിശ്രമിച്ചും മുകേഷ് പുറകെ വരും. എന്നാൽ പാതയിൽ ചതുപ്പ്, കല്ല് നിറഞ്ഞ പ്രദേശങ്ങൾ, ചെങ്കുത്തായ ഇറക്കം, ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടതായ പ്രദേശങ്ങൾ വരുമ്പോൾ മുകേഷ് മുന്നോട്ടെത്തുകയും നല്ല നീരുറവ ഉള്ള സ്ഥലങ്ങളിൽ നിന്നും കുപ്പിയിൽ ജലം നിറച്ചു തരികയും ഒക്കെ ചെയ്തിരുന്നു. എണ്ണായിരത്തി നാനൂറ് അടി ഉയരത്തിലുള്ള നാരായണ ആശ്രമത്തിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരെ എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് അടി ഉയരത്തിലുള്ള സിർക്ക ഗ്രാമം വരെയായിരുന്നു ആദ്യ ദിവസത്തെ യാത്ര. മുൻ ദിവസത്തെ ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല തെളിഞ്ഞ കാലാവസ്ഥ ഞങ്ങളിൽ ഉത്സാഹത്തെ വളർത്തി. ഹരിതാഭമായ വനത്തിലൂടെ വളഞ്ഞും പുളഞ്ഞും ചെറിയ കയറ്റിറക്കങ്ങളോട് കൂടിയതും കല്ലുപാകിയതുമായ വഴിയായിരുന്നു അന്നത്തേത്. ഇടയ്ക്ക് ചില ഗ്രാമങ്ങളും പുൽമേടുകളും ഉണ്ടായിരുന്നു.
ഞാൻ ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് ക്യാമ്പിലെത്തി യാത്ര അവസാനിപ്പിച്ചു. യാത്രയിൽ ഞങ്ങളുടെ സഹമുറിയായിരുന്ന ഡൽഹിക്കാരനായ ആശിഷ് ചന്ദ്ര പന്ത്രണ്ട് മണിക്ക് തന്നെ ക്യാമ്പിൽ എത്തിയിരുന്നു. ട്രക്കിങ്ങിലും ഹൈക്കിങ്ങിലും വളരെ പരിചയസമ്പന്ന പരിചയസമ്പന്നനായ അദ്ദേഹമായിരുന്നു എല്ലാ ദിവസങ്ങളിലും ഏറ്റവും ആദ്യം അടുത്ത ക്യാമ്പുകളിൽ എത്തിയിരുന്നത്. വിദേശ രാജ്യങ്ങളിലുൾപ്പെടെ അനേകം ട്രക്കിങ്ങുകൾ നടത്തിയിട്ടുള്ള ആഷിഷ് ജി സ്വന്തം ബാക്ക് പാക്കും വഹിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തിരുന്നത്. ഇദ്ദേഹം നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടിയാണ്. ഹിമാചൽ, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനക്കാരായ പഹാഡികളെ ഊന്നുവടികളുടെ പോലും സഹായമില്ലാതെ സുഗമമായി മലകയറിയിരുന്നു. ചിലർ വളരെ വേഗത്തിൽ നടക്കുകയും പിന്നീട് വളരെ നേരം വിശ്രമിക്കുകയും ചെയ്യുന്നതായി കണ്ടു. എന്നാൽ ഞാൻ ഒരേ വേഗതയിൽ നടക്കുകയാണ് ചെയ്യാറുള്ളത്. പ്രഭാതത്തിലും മധ്യാഹ്നത്തിനുമുള്ള ഭക്ഷണം കഴിക്കുന്നതിനായി മാത്രമേ ഞാൻ യാത്രക്കിടയിൽ ഇരിക്കാറുണ്ടായിരുന്നുള്ളൂ. നടക്കുന്നതിനിടയിൽ രണ്ട് മിനിറ്റ് നിന്ന് വിശ്രമിക്കുകയും ഉണക്കപ്പഴങ്ങളോ മുട്ടായിയോ കയ്യിൽ കരുതിയിരുന്നത് ലഘുഭക്ഷണങ്ങൾ ജലവും കഴിച്ച് യാത്ര തുടരുകയുമാണ് പതിവ്. ഒരാളുടെയും കൂട്ടുപിടിക്കാതെ എൻ്റേതായ വേഗതയിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ ചെയ്യാറ്. നാരായണ ആശ്രമം മുതൽ ഗുഞ്ചി വരെയുള്ള യാത്രയിൽ ഉത്തരാഖണ്ഡ് ദുരന്ത നിവാരണ സേനാംഗം എസ് ഡി ആർ എഫ് ഞങ്ങൾക്ക് അകമ്പടി സേവിച്ചിരുന്നു. ഇവരുടെ പക്കൽ വയർലെസ്സും അപകടത്തിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള സാമഗ്രികളും ഉണ്ടായിരുന്നു. രണ്ട് ഓഫീസർമാർ ഏറ്റവും മുന്നിലായും രണ്ടുപേർ ഏറ്റവും പിന്നിലായും നടന്നിരുന്നു. ആദ്യത്തെ ദിവസം ഉച്ചയ്ക്ക് രണ്ട് ഇരുപതോടെ ബാച്ചിൻ്റെ അവസാന യാത്രികനൊപ്പം ടെയിൽ എസ് ഡി ആർ എഫ്കാരനും സിർക്ക ക്യാമ്പിൽ എത്തിച്ചേർന്നു. അന്നേ ദിവസം മുതൽ അതിർത്തി കടക്കും വരെയുള്ള ദിവസങ്ങളിലെല്ലാം അതാത് സ്ഥലങ്ങളിലുള്ള K M V N camp ഷെഡുകളിലായിരുന്നു ഞങ്ങളുടെ അന്തിയുറക്കം. അടിത്തറ കെട്ടി ഇരുമ്പ് ഷീറ്റും തടിയും കൊണ്ട് നിർമ്മിച്ചവയാണ് ഇവ. ചിലയിടങ്ങളിൽ ഫൈബർ കൊണ്ടുള്ള ഷെഡുകളും ഉണ്ടായിരുന്നു. താരതമ്യേന ഊഷ്മളമാണ് അവ. അഞ്ച് മുതൽ പത്ത് പേർക്ക് വരെ കിടക്കാൻ പാകത്തിനുള്ള ഡോർമെട്രി രീതിയിലുള്ള മുറികളാണ് ഇവയെല്ലാം തന്നെ. തടിക്കട്ടിലുകളും രജായി, കമ്പിളി, തലയിണ, വിരിപ്പ് എന്നിവയെല്ലാം എല്ലാ മുറികളിലും ലഭ്യമായിരുന്നു. വൈദ്യുതിയുടെ അഭാവത്താൽ ജനറേറ്റർ വഴിയാണ് വിളക്കുകൾ തെളിച്ചിരുന്നത്. ക്യാമ്പുകളിൽ വൈകിട്ട് ഏഴ് മുതൽ ഒൻപത് വരെയും വെളുപ്പിന് മൂന്ന് മുപ്പത് മുതൽ അഞ്ച് വരെയും മാത്രമാണ് ഇങ്ങനെ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ചിരുന്നത്. പാചകപ്പുര, ഭക്ഷണമുറി, ശൗചാലയങ്ങൾ എന്നിവയെല്ലാ ക്യാമ്പ് ഷെഡുകളിലും പ്രത്യേകമായി ഉണ്ടായിരുന്നു. ചില ക്യാമ്പുകളിൽ കരിങ്കൽ കെട്ടിയ ഓഫീസ് മുറിയും അതിനോട് ചേർന്ന് എല്ലോയ്ക്കും മറ്റും തങ്ങാനുള്ള മുറിയും ഉള്ളതായി കണ്ടു. ക്യാമ്പുകളിലെ കെ എം വി എൻ ജീവനക്കാരുടെ സേവനങ്ങൾ മറക്കാനാവാത്തതും അഭിനന്ദനാർഹനീയവുമാണ്. വെളുപ്പിന് തന്നെ യാത്രികരെ ഉണർത്തി ചായ നൽകുക, പ്രഭാത കൃത്യങ്ങൾക്കുള്ള ചൂടുവെള്ളങ്ങൾ തിളപ്പിച്ച് നൽകുക, നടന്ന് ക്യാമ്പുകളിലെത്തുന്ന ഓരോ യാത്രികർക്കും ശീതളജലം നൽകി സ്വീകരിക്കുക, ചായയും സൂപ്പും എല്ലാ മുറികളിലും കൊണ്ടുവന്ന് വിതരണം ചെയ്യുക, ഭക്ഷണം തയ്യാറാക്കുകയും തയ്യാറാക്കി തയ്യാറായി കഴിഞ്ഞാൽ എല്ലാ മുറികളിലും എത്തി യാത്രികരെ വിവരം അറിയിക്കുകയും ചെയ്യുക, ഇവയെല്ലാം തന്നെ ആത്മാർത്ഥതയോടെയും സന്തോഷത്തോടെയും ചെയ്തിരുന്ന ക്യാമ്പുകളിലെ ജീവനക്കാർക്കായി പ്രാർത്ഥനയും ആശീർവാദവും നേരാതെ പോകുവാനാവില്ല ഒരു യാത്രികനും. ഇന്ത്യൻ വിഭാഗത്തുള്ള യാത്രയിൽ കൃത്യമായ സമയങ്ങളിൽ വൃത്തിയും വെടിപ്പുമുള്ള സ്വാദിഷ്ടവും സാത്വികവുമായ ഭക്ഷണം ചൂടോടുകൂടി തന്നെ കെ എൻ വി എൻ ഞങ്ങൾക്ക് നൽകിയിരുന്നു. വയറിന് സുഖമില്ലാതെ വന്നാൽ ഏതൊരു യാത്രയും താറുമാറാകും. എന്നാൽ ഈ യാത്രയിൽ ഒരു യാത്രികനും അങ്ങനെയൊന്നും വന്നതായി അറിഞ്ഞില്ല. വെളുപ്പിന് നാല് മണിക്കത്തെ ചായ മുറികളിൽ എത്തിക്കുന്നത് കൂടാതെ അഞ്ച് മണിക്ക് യാത്രയായി ഇറങ്ങുന്ന നേരത്ത് പാല്, ബൂസ്റ്റ് തുടങ്ങിയ പാനീയങ്ങളും ബിസ്ക്കറ്റ് തുടങ്ങിയ ലഘുഭക്ഷണങ്ങളും നൽകിയിരുന്നു. പ്രാതലും മധ്യാഹ്നവും വഴിക്ക് അതാതിടങ്ങളിൽ തയ്യാറാക്കി നൽകുകയാണ് ചെയ്തിരുന്നത്. നടന്ന് എത്തിച്ചേരുന്ന ക്യാമ്പുകളിൽ ശീതളപാനീയങ്ങളും വൈകുന്നേരത്തിൽ ചായയും സന്ധ്യയ്ക്ക് സൂപ്പും എല്ലാവർക്കും ആവശ്യം പോലെ വിതരണം ചെയ്യും. എട്ട് മണിയോടെ അത്താഴം നൽകും. ചപ്പാത്തി, പരിപ്പ്, ചോറ്, കറി, ഉപ്പിലിട്ടത്, ചിലപ്പോൾ പപ്പടവും ഉണ്ടാകും. ഇവ കൂടാതെ ഒരു മധുര പലഹാരവും അത്താഴത്തിനൊപ്പം ലഭിച്ചിരുന്നു. സഹായികളായ പോർട്ടർമാർ, കുതിരക്കാർ എന്നിവരുടെ താമസ ഭക്ഷണ സൗകര്യങ്ങൾ കെ എൻ വി എൻ ഏർപ്പാടാക്കുന്നില്ല. അവർക്ക് അതിനുള്ള ബത്ത നൽകുക മാത്രമാണ് ചെയ്യുന്നത്. അവർ അതാതിടങ്ങളിലുള്ള ഗ്രാമങ്ങളിലാണ് ക്യാമ്പ് ചെയ്യുക പതിവ്. അന്ന് ക്യാമ്പിലെത്തിയതിനു ശേഷം ഉച്ചഭക്ഷണത്തിന് കഴിച്ചിട്ട് ഭൂരിഭാഗം പേരും മുറികളിൽ കയറിക്കൂടി. ധാരാളം സമയമുള്ളതിനാലും അന്നൊട്ടും ക്ഷീണം തോന്നാതിരുന്നതിനാലും കാലാവസ്ഥ നല്ലതായിരുന്നതിനാലും ഞങ്ങൾ ചിലർ സിർക്ക ചുറ്റി കാണുവാനായി ഇറങ്ങി. ഒരു ചെറിയ മലയോര ഗ്രാമമാണ് സിർക്ക. അക്രൂട്ട് തുടങ്ങിയ വൃക്ഷങ്ങളും പലവിധ പൂച്ചെടികളും നിറഞ്ഞ മലഞ്ചെരിവുകളും തട്ടുതട്ടായി കൃഷി ചെയ്ത കൃഷിയിടങ്ങളും നിറഞ്ഞ മലകൾക്കിടയിൽ കല്ലുകളും ഷീറ്റുകളും പാകിയ തടി അധികമായി ഉപയോഗിച്ച് നിർമ്മിച്ച വീടുകളും ഒന്ന് രണ്ട് പീടികകളും അടങ്ങിയതാണ് ചെറുഗ്രാമം. ഈ യാത്രക്കിടയിൽ കണ്ട എല്ലാ ഗ്രാമങ്ങളിലെയും പോലെ തന്നെ സിർക്കയിലും ഗ്രാമവാസികളായ കുട്ടികൾ ഓം നമഃ ശിവായ മന്ത്രം അഭിവാദ്യം ചെയ്താണ് ഞങ്ങൾ യാത്രികരെ സ്വീകരിച്ചത്. പല യാത്രികരും മിഠായികളും മറ്റും കുട്ടികൾക്ക് വിതരണം ചെയ്യുകയും പതിവുണ്ട്. കെ എം വി എൻ ക്യാമ്പിന് എതിർവശത്തുള്ള കുന്നിൻ മുകളിലേക്കുള്ള നടവഴിയെ ഞങ്ങൾ നടന്നു. മലയുടെ നെറുകയിൽ കരിങ്കല്ലാൽ കെട്ടപ്പെട്ട പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൻ്റെ മുറ്റത്താണ് ആ വഴി അവസാനിച്ചത്. അവിടെ നിന്നാൽ നാല് പാടുമുള്ള ഉന്നത ഗിരിനിരകൾ കാണാമായിരുന്നു. ആ ഹരിതഭംഗി ആസ്വദിച്ചും കുളിർക്കാറ്റേറ്റും ഞാനും ബാലേട്ടനും, അതായത് ബാലചന്ദ്രകുമാറും കുറേ നേരം അവിടെ ഇരുന്നു.
जाना भी ढकल गया है।
പെട്ടെന്ന് ഒരു അമൃതകണം ദേഹത്ത് പതിച്ചപ്പോൾ ഞാൻ മുകളിലേക്ക് നോക്കി. എവിടെ നിന്നോ നീരുണ്ടു വന്ന മേഘങ്ങൾ പെട്ടെന്ന് ആകാശത്തേക്ക് നിറയുന്നതായി കണ്ടു. ഞങ്ങൾ വേഗത്തിൽ ക്യാമ്പിലേക്ക് മടങ്ങി. ക്യാമ്പിലെത്തിയപ്പോഴേക്കും മഴ ശക്തമായി തീർന്നു. മഴയുടെ തണുപ്പും കൂടിയായതോടെ യാത്രികരെല്ലാം പുതപ്പിനടിയിലേക്ക് കയറി. ഞാൻ വരാന്തയിലിരുന്ന് ആ ഹിമാലയ വർഷം ആസ്വദിച്ചു. നാലു മണിക്ക് തന്നെ ചൂട് ചായയും ഉരുളക്കിഴങ്ങുപ്പേരിയും എത്തി. തണുത്ത അന്തരീക്ഷത്തിൽ അവ കിട്ടിയത് ആനന്ദത്തെ വർദ്ധിപ്പിച്ചു. ഉയരങ്ങളിൽ ചായക്ക് രുചി കൂടും എന്ന് പറയുന്നത് എത്ര ശരിയാണ്. പൊതുവെ ചായ കാപ്പി ഞാൻ കുടിക്കാറില്ലെങ്കിലും ഹിമാലയൻ യാത്രകളിൽ ഇത് ഒഴിച്ചുകൂടാനാവാത്തതാണല്ലോ. അല്പം കഴിഞ്ഞതോടെ മഴ ശമിച്ചു എന്ന് മാത്രമല്ല, ആകാശം തെളിഞ്ഞ് നല്ല വെയിൽ വീഴ്ത്തിക്കൊണ്ട് അർക്കനും പ്രകാശിച്ചു. പോക്കുവെയിൽ മലനിരകൾക്കിടയിൽ മനോഹരമായ ഒരു മഴവില്ല് വിരിച്ചു. അങ്ങ് ഉയരത്തിലുള്ള മലമുകളിൽ മഞ്ഞ് വീണ് കിടക്കുന്നതായി കണ്ടു. ഈ സമയത്ത് സാധാരണയായി മഞ്ഞ് വീഴ്ച പതിവില്ലത്രേ. പഴമക്കാർ പറഞ്ഞത് എത്ര ശരിയാണ്. സ്ത്രീയുടെ മനസ്സുപോലെയും പുരുഷന്റെ ഭാഗ്യം പോലെയും പ്രവചനാതീതമാണ് ഹിമാലയത്തിലെ കാലാവസ്ഥയും. പുതുമക്കാർ ഈ ലിസ്റ്റിലേക്ക് മുംബൈയിലെ ഭാഷം കൂടി ചേർക്കുന്നുണ്ട്. ഈ സീസണിൽ യാത്ര ചെയ്യുമ്പോൾ ഛിയാലേക്കിലെ മല കയറിയതിന് ശേഷം മാത്രമാണ് സാധാരണയായി മഞ്ഞ് മൂടിയ മലനിരകളുടെ ദർശനം ലഭിക്കാറ്. അപ്രതീക്ഷിതമായ കാലാവസ്ഥാ വ്യതിയാനത്താൽ ഞങ്ങൾക്ക് സിർക്കയിൽ നിന്ന് തന്നെ ആ ദർശനം ലഭിച്ചു. എന്നാൽ ഈ വ്യതിയാനം രാത്രിയെ വളരെ തണുപ്പുള്ളതാക്കി തീർത്തു. ആദ്യത്തെ രണ്ട് ദിവസം തണുപ്പുള്ള വസ്ത്രങ്ങൾ ആവശ്യം വരില്ല എന്നുള്ള ധാരണയിൽ ഞാനും രമേശ് ചേട്ടനും, അതായത് രമേഷ് ഭട്ടും, സ്വെറ്റർ തുടങ്ങിയ തുടങ്ങിയവ ലഗേജിൽ കയറ്റി വിട്ടിരുന്നു. അതിനാൽ തന്നെ ലേശം ശൈത്യാധിക്യം രാത്രിയിൽ അനുഭവിക്കേണ്ടതായി വന്നു ഞങ്ങൾക്ക്. ഹർ ഹർ മഹാദേവ്.
ॐ शान्तिः शान्तिः शान्तिः।